നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് ടീമിനും വിജയിച്ചേ പറ്റൂ എന്നുള്ളൊരു മത്സരമാണിത്. കാരണം ആർ സി ബിക്ക് സ്വന്തം മൈതാനത്ത് ഇതുവരെ ജയിക്കാൻ പറ്റിയിട്ടില്ല. ആ പ്രശ്നം അങ്ങ് ഇന്ന് തീർക്കണം. അതിനുള്ള സുവർണാവസരമാണ്. അത്ര വലിയ കോൺഫിഡൻസിലില്ലാത്ത ആർ സി ബിയെ നേരിടാൻ കിട്ടുന്നു എന്നുള്ളത്. സോ സ്വന്തം ഗ്രൗണ്ടിലെ ആ പ്രശ്നം അങ്ങ് തീർക്കണം. Rajasthan Royals ഇനി കാലിടറിയാൽ പ്ലേ ഓഫ് സാധ്യതകൾ പൂർണ്ണമായും കൈവിട്ടു പോകും. ഇന്നലെ അത് രാഹുൽ Dravid പറയുന്നുണ്ട്. ഇനി ഞങ്ങൾ മികച്ച ക്രിക്കറ്റ് ചില മൊമെൻറ്റുകളിൽ കളിക്കുന്നുണ്ട്, ചിലപ്പോൾ നേരെ ഓപ്പോസിറ്റും വരുന്നുണ്ട്. അതുകൊണ്ട് കൺസിസ്റ്റൻസിയാണ് ആവശ്യം, ഇനിയൊരു സ്ലിപ്പിങ്ങിന് അവസരമില്ല എന്ന് അദ്ദേഹം ഇന്നലെ പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചായിരിക്കും Rajasthan Royals ഉം ഇറങ്ങുക. എട്ട് കളികളിൽ നിന്ന് നാല് പോയിന്റേ അവർക്കുള്ളൂ. അവരിപ്പോൾ ഉള്ളത് എട്ടാം സ്ഥാനത്താണ്. അതേസമയം ആർ സി ബി എട്ട് കളികൾ പത്ത് പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. നിലവിൽ അവർ പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിജയത്തിനായിട്ട് രണ്ട് ടീമും പോരടിക്കുന്നൊരു മത്സരം. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ Rajasthan Royals ഇന് അവരുടെ ക്യാപ്റ്റൻ Sanju Samson ടീമിനൊപ്പമില്ല. അദ്ദേഹം ബംഗളൂരുവിലേക്ക് ട്രാവൽ ചെയ്തിട്ട് പോലുമില്ല, തൻ്റെ പരിക്കിനുള്ള ചികിത്സയിലാണ്. അവർക്കുള്ള സംശയങ്ങൾ ഒന്ന് Sandeep Sharma യുടെ കാര്യമാണ് പ്രധാനമായിട്ടും. Sandeep Sharma അവരുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള അവസാന ഓവർ ബൗൾ ചെയ്യാനൊക്കെയുള്ള ആളാണ്, ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് കളികൾ നോക്കുക, ഡി സിക്കെതിരെയുള്ള ഫൈനൽ ഓവറിൽ അദ്ദേഹം പത്തൊമ്പത് റൺസാണ് വിട്ടുകൊടുത്തത്. അത് ആ കളിയുടെ റിസൾട്ടിനെ തന്നെ വല്ലാതെ ബാധിച്ചു. എൽ എസ് സിക്കെതിരെയുള്ള മത്സരത്തിലാവട്ടെ അൻപത്തിയഞ്ച് റൺസാണ് നാല് ഓവറുകൾ അദ്ദേഹം വിട്ടുകൊടുത്തത്. സോ ഇനി അദ്ദേഹത്തെ ഒഴിവാക്കാനാണ് അവർ തീരുമാനിക്കുന്നതെങ്കിൽ Akash Madhwal എത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട കൺഫ്യൂഷൻ ഉള്ളത്. ആർ സി ബിയുടെ കാര്യത്തിൽ ടീമിൽ മാറ്റം വരാനുള്ള സാധ്യതയില്ല. മികച്ച പ്രകടനം നടത്തിയ ടീം നിലനിർത്താനാണ് സാധ്യത. അപ്പോൾ നമ്മൾ ആർ സി ബിയുടെ പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ ഫിൽ സാൾട്ടും Virat Kohli യും ചേർന്ന് ഓപ്പൺ ചെയ്യും. ഓ അപ്പോൾ അത് ആ കൂട്ടത്തിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്. Phil Salt ഫിൽ സാൾട്ടും ജോഫ്രെ ആർച്ചറും തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടാൻ പോകുന്നു. കഴിഞ്ഞ തവണ അവർ ഏറ്റുമുട്ടിയപ്പോൾ അതൊരു വല്ലാത്ത പോരാട്ടമായിരുന്നു. ആർച്ചർ ആ ട്രാപ്പ് ഉണ്ടാക്കി ഷോർട്ട് ഷാർപ്പ് റിലൻലെസ് ആയിട്ട് അദ്ദേഹം പന്തെറിഞ്ഞു. പക്ഷേ സാൾട്ട് കൂടുതൽ അഗ്രസീവായിട്ട് റിയാക്ട് ചെയ്യുന്നതാണ് കണ്ടത്. എന്നാൽ ആ കളിക്ക് ശേഷം പിന്നീടുള്ള മത്സരങ്ങളിൽ രണ്ട് തവണ അദ്ദേഹം ഫസ്റ്റ് ഓവറിൽ പുറത്താകുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വീണ്ടും ഒരു കിടിലൻ പോരാട്ടം അവർ തമ്മിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഫിൽ സാൾട്ടും Virat Kohli യും ഓപ്പൺ ചെയ്താൽ ദേവദത്ത് പടിക്കൽ ആർ സി ബിക്കായിട്ട് നമ്പർ ത്രീയിൽ വരും. പിന്നെ Rajat Patidar, Jitesh Sharma, Romario Shepherd, Tim David, Krunal Pandya, Bhuvneshwar Kumar, Josh Hazlewood, Yash Dayal. Number ട്വൽവിൽ impact സബായിട്ട് Suyash Sharma യെ ഉപയോഗപ്പെടുത്തിയേക്കും. ഇതാണ് നമ്മൾ ആർ സി ബിയുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നതെങ്കിൽ Rajsthan Royals ഒരിക്കൽ കൂടി പതിനാലുകാരനെ കളിക്കളത്തിലേക്ക് ഇറക്കും. വൈഭവ് സൂര്യവംശിയും Yashasvi Jaiswal ഉം ചേർന്ന് ഓപ്പൺ ചെയ്യും. പിന്നാലെ Nitish Rana, then Riyan Parag, Dhruv Jurel, Shimron Hetmyer, Shubham Dubey, Wanindu Hasaranga, Jofra Archer, Maheesh Theekshana, Tushar Deshpande. Impact സബായിട്ട് Sandeep Sharma യോ മധുവാലോ ഇറങ്ങിയേക്കും. പിച്ചിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഒരു റണ്ണൊഴുക്കാണ്. റണ്ണൊഴുകുന്ന ഒരു മത്സരം തന്നെ നമ്മൾ കരുതണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.